എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ 10-ാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് 1 ലക്ഷം മുൻഗണനാ റേഷൻ കാർഡ് വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചു. പിങ്ക് റേഷൻ കാർഡുകളാണ് നൽകുക. Mustering പൂർത്തിയായി ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നടത്തിയിട്ടുള്ള അന്വേഷണത്തിലൂടെ കണ്ടെത്തിയിട്ടുള്ള ഒഴിവുകളും ഉൾപ്പെടെയാണ് 1 ലക്ഷം ഒഴിവുകൾ ഉണ്ടായത്. ഇതിനായി മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തേണ്ടി വരും. വീടിന്റെ വിസ്തീർണം 1000 ചതുരശ്ര അടിയോ അതിനു താഴെയോ ആയിരിക്കണം എന്നതാണ് ചട്ടം. ഇതിനു പകരം 1100 ചതുരശ്ര അടിയെങ്കിലും ആക്കി ഉയർത്തും എന്നുള്ളതാണ് വിവരം. ഇത് സംബന്ധിച്ച് ശുപാർശ സമർപ്പിച്ചിട്ടുണ്ട്. ഭക്ഷ്യമന്ത്രി GR അനിലാണ് ഇക്കാര്യം അറിയിച്ചത്. നിലവിൽ 5,90,806 മഞ്ഞ റേഷൻ കാർഡുകളാണുള്ളത്. പിങ്ക് റേഷൻ കാർഡുകളുടെ എണ്ണം 36,52,258 ആണ്. ജനസംഖ്യയുടെ 43% മാത്രമാണ് കേന്ദ്രം ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. എണ്ണം കൂട്ടണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു എങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. റേഷൻ വ്യാപാരികളുടെ വേതന വർധനവ് സംബന്ധിച്ച ശുപാർശ ധനവകുപ്പിന് കൈമാറിയിട്ടുണ്ട്. നിലവിൽ രാജ്യത്ത് ഏറ്റവും ഉയർന്ന വേതനം നൽകുന്നത് കേരളമാണ് എന്നും ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. ഓൺലൈനായി BPL ration കാർഡിന് അപേക്ഷ നൽകാനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത് ഈ മാസം 20-ാം തീയതി വരെയാണ്. കൂടുതൽ ഒഴിവുള്ള സ്ഥിതിക്ക് കൂടുതൽ ആളുകളിലേക്ക് ഇതിൽ ഉൾപ്പെടാൻ കഴിയും. അർഹതയുള്ളവരെല്ലാം അപേക്ഷ സമർപ്പിക്കുക. മറ്റൊരു അറിയിപ്പ്, വീടുകളിലെ ഗ്യാസിന് വില കുറഞ്ഞേക്കും എന്നുള്ള റിപ്പോർട്ട്. കഴിഞ്ഞ 1.5 വർഷമായി വീട്ടാവശ്യത്തിനുള്ള ഗ്യാസ് സിലിണ്ടറിന്റെ വില മാറ്റമില്ലാതെ തുടരുകയാണ്. ഏകദേശം 860 രൂപ മുതൽ 880 രൂപ വരെയാണ് കേരളത്തിലെ വില. വിവിധ ജില്ലകളിൽ ഗാർഹിക ഗ്യാസ് സിലിണ്ടറിന്റെ വിലയിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഗാർഹിക സിലിണ്ടറിൽ ഏറ്റവും ഒടുവിൽ വില കുറച്ചത് 2024 മാർച്ച് 8-നായിരുന്നു. വനിതാ ദിനത്തിൽ വീട്ടമ്മമാർക്കുള്ള സമ്മാനം എന്നോണം 100 രൂപ കുറക്കുകയാണ് എന്നാണ് പ്രധാനമന്ത്രി മോഡി അന്ന് പ്രഖ്യാപിച്ചത്. വാണിജ്യ സിലിണ്ടറിന് തുടർച്ചയായി കുറച്ചിട്ടുണ്ട് എങ്കിലും വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറിന് പിന്നീട് വില കുറച്ചില്ല. അതിനുശേഷം 50 രൂപ 5 മാസങ്ങൾക്ക് മുമ്പ് കൂട്ടുകയും ചെയ്തു. എണ്ണ കമ്പനികളുടെ കണക്ക് പ്രകാരം കേരളത്തിലാകെ 1 കോടിയോളം LPG ഉപഭോക്താക്കളാണുള്ളത്. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയ്ക്ക് കീഴിൽ മാത്രം 3 ലക്ഷത്തോളം പേരുണ്ട്. ഇതുകൊണ്ട് തന്നെ ഗാർഹിക സിലിണ്ടറിന് വില വർദ്ധിച്ചാൽ അത് കുടുംബ ബജറ്റിനെ താളം തെറ്റിക്കും. എന്നാൽ വില വരും ദിവസങ്ങളിൽ കൂടുന്നതിന് പകരം കുറയാനാണ് സാധ്യത എന്നാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. അതിന് കൃത്യമായിട്ടുള്ള കാരണങ്ങളും പറയുന്നുണ്ട്. അമേരിക്കയിൽ നിന്നും ദീർഘകാലത്തേക്ക് ദ്രവ്യ പെട്രോളിയം വാതകം, അതായത് LPG ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യ ആലോചിക്കുന്നുണ്ട് എന്നാണ് സൂചന. ബ്ലൂംബർഗിന് ലഭിച്ചിട്ടുള്ള ടെൻഡർ പ്രകാരം 2025 പിറക്കുന്നതോടുകൂടി അമേരിക്കയിൽ നിന്നും ഏറ്റവും വലിയ 3 LPG കരാറുകളെ ഏറ്റെടുക്കാൻ പൊതുമേഖലാ എണ്ണ കമ്പനികളായ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ IOCയും ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ BPCLും ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ HPCLും ശ്രമിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. മൂന്ന് കമ്പനികളും സംയുക്തമായി 331 ദശലക്ഷത്തിലധികം ഗാർഹിക ഉപഭോക്താക്കൾക്ക് LPG വിതരണം ചെയ്യുന്നുണ്ട്. എന്നാൽ നിലവിൽ 60%-ലധികം വാതകവും ഇറക്കുമതി ചെയ്യുന്നത് സൗദി അറേബ്യ പോലുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്നുമാണ്. സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിൽ വിതരണവുമായി ഇന്ത്യക്ക് ദീർഘകാല കരാറുണ്ട് എങ്കിലും യുഎസുമായുള്ള കരാർ സംഭവിച്ചാൽ അത് വലിയ നേട്ടമാണ്. US China വ്യാപാര യുദ്ധം ആഗോളതലത്തിൽ പാചകവാതകത്തിന്റെയും പെട്രോളിയം കെമിക്കൽ ഫീഡ് സ്റ്റോക്കുകളുടെയും വിതരണത്തെ തടസ്സപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് കമ്പനികളുടെ പുതിയ നീക്കം. US ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ശ്രമിക്കുകയാണ് ചൈന. മിഡിൽ ഈസ്റ്റേൺ വിതരണക്കാരിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അവർ. ഇത് ഇന്ത്യക്ക് യുഎസിൽ നിന്നും സ്ഥിരമായി കയറ്റുമതി നേടാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയാണ്. യുഎസിൽ നിന്നുള്ള മിതമായ വിതരണവും തുടർച്ചയായ ഇറക്കുമതിയും ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ LPG വില സ്ഥിരമായി തുടരും എന്നാണ് വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. ഒക്ടോബർ മാസം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ മാസത്തിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. PM Kisan Samman Nidhi 2000 രൂപ, ക്ഷേമ പെൻഷൻ 3200 രൂപ എന്നിങ്ങനെയൊക്കെയാണ് നമ്മുടെ കേരളത്തിലെ ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത്. പക്ഷേ അത് ഏത് തരത്തിലാണ് വിതരണം ഉണ്ടാകുക എന്നുള്ളതൊക്കെയാണ് വ്യക്തമാക്കുന്നത്. ഈ മാസം ഇന്ന് 9-ാം തീയതി അവസാനിച്ച് 10-ാം തീയതിയിലേക്ക് കടക്കുകയാണ്. 20-ാം തീയതിയാണ് ദീപാവലി വരുന്നത്. ഈ ദിവസം PM Kisan Samman Nidhi തുക വിതരണം ഉണ്ടാകുമോ എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡുവാണ് ലഭിക്കേണ്ടത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ് 21-ാമത്തെ ഗഡു. ഇതിൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസം കഴിഞ്ഞു. ഇനി ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒക്ടോബർ, അടുത്ത മാസം നവംബർ, ഈ മാസങ്ങളാണ്. ഇതിൽ ദീപാവലി വരുന്നത് 20-ാം തീയതിയാണ്. ഈ ഒരു ദിവസം ഇതിന്റെ വിതരണം ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. PM event വെബ്സൈറ്റിലും PM Kisan Samman Nidhi വെബ്സൈറ്റിലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു സൂചനകളും ഇല്ല. ഒരാഴ്ച മുമ്പെങ്കിലും ഇതിൽ സൂചന ലഭിക്കാറുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ PM Kisan Samman Nidhi Bihar ഇലക്ഷന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ ലഭിക്കാനാണ് സാധ്യത. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിന്റെ വിതരണം ഉണ്ടാകുമോ എന്നുള്ളത് ഉറപ്പില്ല. ഓഗസ്റ്റ് 2-ാം തീയതി ഉത്തർപ്രദേശിൽ വെച്ചാണ് 20-ാമത്തെ ഗഡുവിന്റെ വിതരണം ചെയ്തത്. 9.7 കോടി കർഷകർക്ക് PM Kisan Samman Nidhi തുക അക്കൗണ്ടുകളിലേക്ക് എത്തി. 19 ഗഡുക്കളും ലഭിച്ചിട്ടുള്ള നിരവധി പേർക്കാണ് PM Kisan Samman Nidhi ഇത്തവണ മുടങ്ങിയത്. പല കാരണം കൊണ്ടാണ് PM Kisan Samman Nidhi മുടങ്ങിയിട്ടുള്ളത് എന്ന് വെബ്സൈറ്റിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ 20-ാമത്തെ ഗഡു ബീഹാർ ഇലക്ഷന് മുമ്പ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് സൂചന. പക്ഷേ ദീപാവലി 20-ാം തീയതിക്ക് മുമ്പ് ആ ഒരു തുക ലഭിക്കില്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന് ക്ഷേമ പെൻഷൻ വിതരണമാണ്. ക്ഷേമ പെൻഷൻ വിതരണത്തിൽ 3200 ലഭിക്കുമോ എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. ഇതിന് കാരണം ഒരു മാസത്തെ കുടിശ്ശിക കൂടി സംസ്ഥാന സർക്കാർ നൽകാനുണ്ട്. അത് മാർച്ചിന് മുമ്പ് നൽകും എന്നാണ് കഴിഞ്ഞ ബജറ്റിൽ ധനമന്ത്രി KN Balagopal അറിയിച്ചിട്ടുള്ളത്. ഈ കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ 3200-ന്റെ വിതരണത്തിനുള്ള സാധ്യതയില്ല. പഞ്ചായത്ത് ഇലക്ഷന് തൊട്ടു മുമ്പുള്ള വിതരണത്തിൽ 3200 ചേർത്ത് വിതരണം ചെയ്യാനാണ് സാധ്യതയുള്ളത്.
അത് തന്നെ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഈ മാസം അവസാനത്തിൽ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കൂടുതൽ സാധ്യത നവംബർ 10-ന് മുമ്പ് വരാനാണ്. അതിനു മുമ്പെങ്കിലും പെൻഷൻ നവംബർ മാസത്തേത് പ്രഖ്യാപിക്കും. അതിൽ 3200 ലഭിച്ചേക്കാം. അതേസമയം ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടാകുക ഒക്ടോബർ 24-ാം തീയതി വെള്ളിയാഴ്ചയായിരിക്കും. ഒക്ടോബർ 21-ാം തീയതി കടമെടുപ്പുണ്ടാകും. ഈ ഒരു തുക ലഭിച്ചു കഴിഞ്ഞാൽ 23, 24 തീയതികളിലായിട്ടായിരിക്കും വിതരണം ഉണ്ടാകുക. ഉത്തരവിലും മറ്റുമൊക്കെ ആയിട്ട് 23-ാം തീയതി വിതരണം ചെയ്യുമെന്ന അറിയിപ്പ് ലഭിക്കുമെങ്കിലും 24-ാം തീയതി വെള്ളിയാഴ്ച മുതലായിരിക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുക. കുറെ കാലമായിട്ട് പതിവായിട്ട് അങ്ങനെയാണ് ലഭിക്കാറുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഈ ഒരു പെൻഷൻ വിതരണവും അങ്ങനെ തന്നെയായിരിക്കും. ഈ മാസം Mustering ചെയ്യാനുള്ള അവസരം ഇനിയും അവശേഷിക്കുകയാണ്. Mustering സമയത്ത് ചെയ്യാത്ത ആളുകൾക്ക് ഒരു മാസത്തെ പെൻഷൻ മുടങ്ങിയിരുന്നു. ഈ മാസം 20-ാം തീയതി വരെയാണ് Mustering ചെയ്യാനുള്ള അവസരം. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മാസമേ Mustering ചെയ്യാൻ അവസരമുണ്ടാവുകയുള്ളൂ. അത് തന്നെ പിന്നീട് 2 മാസത്തെ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യവും ഉണ്ടാകും. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. ഓണത്തിന് വിതരണം ചെയ്തതിന് ശേഷം പിന്നീട് വിതരണം ചെയ്തിട്ടില്ല. 18 മാസത്തെ കുടിശ്ശികയായി. ഈ മാസം അവസാനത്തിൽ ഒരു ഗഡു വിതരണം ചെയ്യും എന്നാണ് ഓഫീസിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ. അവർക്ക് തന്നെ ഉറപ്പില്ലാത്ത കാര്യമാണത്. പ്രവാസി ക്ഷേമ പെൻഷൻ മുടങ്ങിയിരുന്നു. ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പ്. വൈദ്യുതി മീറ്ററുകൾ റീഡിംഗ് എടുക്കുന്നതിനായി ഉദ്യോഗസ്ഥർ വീടുകളിൽ വരുന്നത് ഒഴിവാക്കാനും ഉപഭോക്താക്കൾക്ക് അവരുടെ വൈദ്യുതി ഉപയോഗം സ്വയം നിയന്ത്രിക്കാനും സൗരോർജം പോലുള്ള കാര്യങ്ങൾ സുഗമമാക്കാനും ലക്ഷ്യമിടുന്ന ഒരു സാങ്കേതിക വിദ്യയാണിത്. ഈ മീറ്ററുകൾക്ക് എത്ര യൂണിറ്റ് വൈദ്യുതി ആവശ്യമാണ് എന്ന് ഉപഭോക്താവിന് രേഖപ്പെടുത്താൻ കഴിയും. ഉപയോഗം കൂടുമ്പോൾ മുന്നറിയിപ്പ് ലഭിക്കും. കൂടാതെ വൈദ്യുതി തടസ്സങ്ങൾ തത്സമയം അറിയാനും സാധിക്കും. സംസ്ഥാനത്ത് ഇത് സ്ഥാപിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ ഇങ്ങനെയാണ്. വീടുകളിൽ റീഡിംഗ് എടുക്കാൻ ആളുകളെത്തുന്നത് ഒഴിവാക്കും. സ്മാർട്ട് മീറ്ററുകൾ വഴി വിവരങ്ങൾ KSEBയുടെ സെർവറുകളിൽ ലഭ്യമാകും. പ്രധാനപ്പെട്ട ഒരു സവിശേഷത ഉപഭോക്താക്കൾക്ക് വൈദ്യുതി ഉപയോഗത്തിൽ നിയന്ത്രണം നൽകുക എന്നുള്ളതാണ്. അതായത് എത്ര യൂണിറ്റ് വേണമെന്ന് രേഖപ്പെടുത്താനും ഉപയോഗം കൂടുമ്പോൾ മുന്നറിയിപ്പ് നൽകാനും മീറ്ററിന് സാധിക്കും. വൈദ്യുതി തടസ്സങ്ങൾ വേഗത്തിൽ പരിഹരിക്കാനാകും. തടസ്സങ്ങൾ ഉടൻ കണ്ടുപിടിക്കാൻ കഴിയുന്നതിനാൽ പുനഃസ്ഥാപനം വേഗത്തിൽ സാധിക്കും. സൗരോർജ ഉൽപാദനത്തിന് സൗകര്യപ്രദമാണ്. ഗ്രിഡിലേക്ക് വൈദ്യുതി നൽകാനും അവിടെ നിന്ന് എടുക്കാനും സ്മാർട്ട് മീറ്ററുകൾ സഹായിക്കും. റിമോട്ട് കൺട്രോൾ സംവിധാനവും വരും. ആവശ്യമെങ്കിൽ KSEBക്ക് സ്മാർട്ട് മീറ്റർ വഴി കണക്ഷൻ വിച്ഛേദിക്കാനോ ബന്ധം സ്ഥാപിക്കാനോ കഴിയും. അതായത് ഫീസ് ഊരേണ്ടി വരില്ല എന്നർത്ഥം. പദ്ധതിയുമായി KSEB അതിവേഗം മുന്നോട്ടു പോവുകയാണ്. KSEB 50,000 metre കൂടി സർക്കാർ സ്ഥാപനങ്ങളിൽ സ്ഥാപിക്കുന്ന നടപടി തുടങ്ങി. ആദ്യഘട്ടമായി തിരുവനന്തപുരത്തും കളമശ്ശേരിയിലും നടപ്പിലാക്കിയ പദ്ധതി വിജയകരമായതോടെയാണ് കൂടുതൽ മീറ്ററുകൾ സ്ഥാപിച്ചു തുടങ്ങിയിട്ടുള്ളത്. Meter installation work force management software Oruma billing സോഫ്റ്റ്വെയറുമായി ബന്ധിപ്പിക്കുന്നത് വിജയകരമായി നടപ്പിലാക്കാനായി.
ജീവനക്കാർക്കായി വികസിപ്പിച്ച Human Resource Information System HRIS mobile ആപ്പിലൂടെ ഉപഭോക്താക്കളുടെ വിവരങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. HD ഉപഭോക്താക്കൾക്ക് 2026 ഓഗസ്റ്റിനകം മീറ്ററുകൾ സ്ഥാപിച്ചു തുടങ്ങും. വീടുകളിൽ മീറ്ററുകൾ സ്ഥാപിച്ച് തുടങ്ങിയിട്ടില്ല എങ്കിലും അടുത്ത ഘട്ടത്തിൽ ഇതിനുള്ള പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. മിക്ക സംസ്ഥാനങ്ങളും കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം ടോട്ടക്സ് മാതൃകയിലാണ് സ്മാർട്ട് മീറ്റർ പദ്ധതി നടപ്പിലാക്കുന്നത്. എന്നാൽ ചെലവ് കുറച്ച് കാമ്പെക്സ് മാതൃകയിൽ ഘട്ടം ഘട്ടമായി സ്മാർട്ട് മീറ്റർ പദ്ധതി നടപ്പിലാക്കാനാണ് കേരള സർക്കാർ തീരുമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ KSEB ബദൽ മാതൃക തയ്യാറാക്കി 3 ലക്ഷം സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുന്നതിന് ടെൻഡർ ചെയ്തിട്ടുണ്ട്. രണ്ട് പാക്കേജുകളിലായിട്ട് നടത്തിയ ടെൻഡറിൽ ഇസ്ക്രാമെക്കോ ഇന്ത്യ ലിമിറ്റഡ്, ഈസിയ സോഫ്റ്റ് ടെക്നോളജീസ് ലിമിറ്റഡ് എന്നീ സ്ഥാപനങ്ങളാണ് കുറഞ്ഞ നിരക്കിൽ ടെൻഡർ നൽകിയത്. ഇത് അംഗീകരിക്കുകയായിരുന്നു. അപ്പോൾ പദ്ധതി പുരോഗമിച്ചു വരികയാണ്. വീടുകളിൽ വലിയ താമസം ഇല്ലാതെ തന്നെ സ്മാർട്ട് മീറ്ററുകൾ ആവുകയാണ്. ഇത് ഒരുപാട് ഗുണങ്ങൾ ഉള്ള സംവിധാനമാണ്. നമുക്ക് സ്വയം വൈദ്യുതി നിയന്ത്രിക്കാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പദ്ധതിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. വീടുകളിൽ വെക്കുമ്പോൾ നമ്മൾ ഇതിന്റെ മീറ്ററിന്റെ ചെലവ് നൽകണമെന്ന ആദ്യ റിപ്പോർട്ടുണ്ടായി. കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള ടോട്ടക്സ് മാതൃകയിലുള്ള മീറ്റർ ഒരു വീട്ടിൽ സ്ഥാപിക്കാൻ 9,000 രൂപ ചെലവ് വരും. അത് ഘട്ടം ഘട്ടങ്ങളായിട്ട് ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കണം എന്ന് പറഞ്ഞിരുന്നു. പുതിയ മീറ്റർ, അതായത് കേരളത്തിൽ സ്ഥാപിച്ചു തുടങ്ങിയിട്ടുള്ള മീറ്ററിന് എത്രയാണ് ചിലവ് വരിക, എങ്ങനെയാണത് ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കുക എന്ന് ഇപ്പോൾ അറിയില്ല. സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില കൂടി. പവന് 160 രൂപ കൂടി 91,040 രൂപയും ഗ്രാമിന് 20 രൂപ വർദ്ധിച്ച് 11,380 രൂപയിലും എത്തിയിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.